അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ ഈ വീഡിയോയിൽ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒരു രസമാണ്. എന്തേ ഞങ്ങളിങ്ങനെ വിസിറ്റിന് വന്നപ്പോൾ ആ റൂമിൻ്റെ അടുത്ത് കണ്ടപ്പോഴേ ഒരു മോഡൽ പിന്നെ 6-7 മാസം കൊണ്ട് അല്ല എത്ര 3 മാസം കൊണ്ടിട്ട് കായ്ച്ചിന് ഒരു കർമൂസയാണിത്. ഈ കർമൂസനെ എന്ത് പണി ചെയ്യണേ, നമ്മൾ വെള്ളം കൊണ്ട് നനക്കുകയാണ് ഇതിന്. ഇപ്പോൾ ഇവിടെ ഭയങ്കര ചൂടല്ലേ, ആയതുകൊണ്ട് ഇയാളെ ഇങ്ങനെ നനക്കുക എന്നുള്ളൊരു രസമാണ് സംഭവമാണിത്. ഇവരെ നനച്ച് കൊടുക്കുക, വേറെ പ്രത്യേകിച്ചൊന്നും ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇതിങ്ങനെ നനച്ച് കൊടുക്കുന്ന ഒരു രസമാണ്. കാരണം അവർക്ക് ഇപ്പം ഈ വെള്ളം ഉണ്ടല്ലോ, ഈ വരുന്ന വെള്ളം തന്നെ ഭയങ്കര ചൂടായിട്ടാണ് വരുന്നത്, മനസ്സിലാക്കണം കണ്ടാ. ഭയങ്കര ചൂടാണ് ഇപ്പോൾ ഈ വെള്ളം തന്നെ വരുന്നത്. അപ്പോൾ ഇവളെങ്ങനെ നനച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇവർ മൂന്നാളുണ്ട്. മൂന്നാളിതിൽ ഭാര്യയുണ്ട്, ഭർത്താക്കന്മാരുണ്ടാവും, ഇവർക്കൊക്കെ ജീവികൾക്കൊക്കെ ഉണ്ടാവുമല്ലോ ഓരോന്ന്. അപ്പോൾ ഇവരെ നമ്മളിങ്ങനെ നനച്ച് കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പം നമ്മൾ കാണുന്നത് കേട്ടോ. ഇത് ഉണക്കൂല. അപ്പോൾ ഇത് ഭയങ്കര ഒരു ഇവരോടുള്ള സ്നേഹം, കൃഷികളോടൊക്കെ നമ്മളിവിടെ ചെന്നാൽ സ്നേഹം കാണിച്ചണം. അപ്പോൾ അതൊരു സംഭവമാണ്. അപ്പോൾ ഇതൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാണിച്ചു തരിക എന്നാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത് ഇയാളൊക്കെ പിന്നെ ഈ വെയിലത്ത് ഇങ്ങനെ ഇവിടെ ഈ റൂമിൻ്റെ അവകാശികൾ നനച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ വൈകുന്നേരം ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു രസം, ഇവർക്കൊരു ലേശം വെള്ളം കൊടുത്താലോന്ന്. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പുണ്യം ഉണ്ടാവുമല്ലോ, അതിപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. അപ്പോൾ ആയതുകൊണ്ടാണ് ഇവർക്ക് നമ്മൾ വെള്ളം കൊടുക്കുന്നത്. വെള്ളം നമ്മൾ മേലൊക്കെ ഒന്ന് എന്ത് പണിയും, തൽക്കാലം ഒന്നിങ്ങനെ ഒന്നിട്ട് കുടഞ്ഞു കൊടുക്കും. ഇങ്ങനത്തെ കർമൂസ നമ്മളെ നാട്ടിലുണ്ടാവില്ല, കണ്ടിട്ടില്ലല്ലേ നമ്മളാരും. ഇതൊരു പ്രത്യേക തരം അത് ഉണ്ടായി കഴിഞ്ഞാൽ നല്ലതാണ്. ഞാൻ അപ്പുറത്തൊരു സ്ഥലത്ത് നിന്ന് കണ്ട്, ഞാൻ ആ പാത്തേക്ക് പോകുമ്പോൾ നമ്മൾ ചെയ്യുന്നുണ്ട്, അത് കാണിച്ചു തരുന്നുണ്ട് കേട്ടാ ഇൻഷാ അള്ളാ. ഓക്കെ, ഇതൊരു രസമുള്ള ഒരു ചെറിയൊരു സംഭവത്തിൻ്റെ ഒരു ചെറിയ വീഡിയോസ്, മനസ്സിലായില്ലേ? ഇതാണ് ആ കർമൂസ. അതൊക്കെ ഒന്ന് വെള്ളമാക്കി ഒന്ന് ഉഷാറാക്കി കൊടുക്കുകയാണ് ഇൻഷാ അള്ളാ. അപ്പോൾ ഇതിങ്ങനെ ഒരു രസമാണ് സംഭവം. ഇങ്ങനെ ഇവിടെ ദാ ഇങ്ങനെ നനച്ചു കൊടുക്കുകയാണ്. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇത് ഒരു കൃഷി ഒന്ന് നനച്ചു കൊടുക്കുക എന്നുള്ള ലക്ഷ്യം മാത്രം. കർമൂസയാണിത്. നമ്മളെ നാട്ടിലൊക്കെ നമ്മളെ ഭാഗത്തൊക്കെ കർമ്മത്തി എന്നൊക്കെ പറയില്ല നിങ്ങൾ, മലയാളത്തിൽ കർമ്മത്തി കേട്ടോ. അത് കർമ്മത്തി ഇവർ ഭാര്യ ഭർത്താക്കന്മാരാണ് ഇവരൊക്കെ, മനസ്സിലായില്ലേ? ഒരു രസമാണ് സംഭവം കേട്ടോ. ഇതൊക്കെ വെള്ളം നനച്ച് ഉഷാറാക്കി ഇങ്ങനെ കൊടുക്കുകയാണ്. ഒരു സന്തോഷത്തിന് മാത്രം ചെയ്യണ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നിങ്ങളും അതിൽ പങ്കാളിയാകുക. എന്നിട്ട് ഈ ഇവരോടൊക്കെ സ്നേഹം, ഇവിടെ ഒന്നുണ്ട്, ഇവർ നാലഞ്ചാളുണ്ട് ഇവിടെ കേട്ടോ. അവർ ഈ ഇടയ്ക്കിലൊക്കെ നാലഞ്ചാളെ കാണാൻ പറ്റും. ഓക്കെ, അപ്പം നിങ്ങളൊക്കെ എന്ത് പണി ചെയ്യണം, ചാനലൊക്കെ ഒന്ന് ഈ ഇതൊക്കെ ഇതിനോടൊക്കെ സ്നേഹം ഉണ്ടെങ്കിൽ ഒന്ന് ഉഷാറാക്കി കളിട്ടാ. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ വീഡിയോസുമായിട്ട് നമ്മൾ പിന്നെയും പിന്നെയും ഇങ്ങനെ വരും. അപ്പോൾ ഒരു സന്തോഷത്തിന് അപ്പം നിങ്ങളൊക്കെ എന്ത് പണിയും, കാണുമ്പോൾ ഇവരൊക്കെ ഒന്ന് അവർക്കൊക്കെ ഇവരോടൊക്കെ ഒരു സ്നേഹം കാണിച്ച് കണ്ടിട്ട് ലൈക്ക് അടിച്ചോളി. സസ്നേഹം നിങ്ങൾക്ക് വേണ്ടിയിട്ട് കർമൂസ സമർപ്പിക്കുന്നു. ഓക്കെ, സസ്നേഹം.
വാ, ഈ വെള്ളം എന്താ ഭയങ്കര ചൂടാണ് ഇട്ടത്. ഈ വെള്ളം ഭയങ്കര ചൂടാണ് കണ്ടാ, നല്ല ചൂടുണ്ട് ഇത്. പക്ഷേ ഈ ചൂട് കുറച്ച് കഴിഞ്ഞാൽ പോവും. മണമില്ല. ഇവിടെ കുറേ കുട്ടികളുണ്ട് ഇതിൻ്റെ. അതാ ചെറിയ ചെറിയ മക്കളെ കാണാൻ പറ്റും. ഓക്കെ, പാവാണ്.